നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
അല്ലേ? ഇതുപോലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. മനസ്സിനൊരു സന്തോഷം, കുറച്ച് ഒരു 10 മിനിറ്റെങ്കിലും മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റിയാൽ ആയുസിന്റെ ഒരു ചെറിയ കണിക നമുക്ക് മേപ്പോട്ട്, അല്ലേ? ഒരു ചെറിയ, ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു കണിക കൂടെ നമുക്ക് മേപ്പോട്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഞങ്ങള് ഈ ഉച്ച വരെ ഉള്ള സെക്ഷൻ ആക്ടിവിറ്റീസിലേക്ക് പോകുന്നത്. അവരെ കൊണ്ട് കസേര ചുറ്റിക്കും, ബിസ്ക്കറ്റ് കഴിപ്പിക്കും, സ്പൂണിൽ നാരങ്ങ വെച്ച് ഒട്ടിക്കും, മെഴുകുതിരി കത്തിക്കും, ഡാൻസ് കളിപ്പിക്കും. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ആണ് നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുക ഒരു ദിവസം. ഉച്ചയ്ക്ക് ഊണ് കൊടുത്തതിന് ശേഷം എല്ലാവർക്കും ആ 100 പേർക്കും ചെറിയൊരു സമ്മാനം കൊടുക്കും. ഒരാളെ ഈ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ട്, കൊച്ചു പിള്ളേരുടെ സ്വഭാവം. ഒരാൾക്ക് ഒന്ന് കൊടുത്താൽ മറ്റേ ആൾക്ക് കൊടുത്തില്ലെങ്കിൽ പണം.
ഇത് അച്ഛനെ പോലെ, ഇത് അച്ഛനെ പോലെ.
അല്ലേ? കൊച്ചു കൊച്ചു കുട്ടികളാ. എന്നാ പറഞ്ഞാൽ നമ്മുടെ ഒരാൾക്ക് ഒരു സാധനം കൊടുത്താൽ മറ്റേ ആൾക്കും കൊടുക്കും, ഇല്ലെങ്കിൽ ഉടനെ പിണക്കമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ചെറിയൊരു സമ്മാനമായിരുന്നാലും മത്സരിക്കുന്നവർക്കും മത്സരിക്കാത്തവർക്കും പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും നമ്മളത് കൊടുക്കും. അങ്ങനെ ഒരു 2 പ്രോഗ്രാം ഇന്ന് നടക്കുന്നു. ആ പ്രോഗ്രാമിൽ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ പറ്റുമോ? ഇല്ല.
പരിപാടി പങ്കെടുക്കണം.
അപ്പൊ അവിടെ വന്നിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ 60 വയസ്സ് കഴിഞ്ഞ ആളുകളായതുകൊണ്ട് അവർക്ക് അവരുടേതായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ. അതുകൊണ്ടാണ് ലേറ്റായത്. എന്റെ പഞ്ചായത്തിനകത്തുള്ള ഒരാളൂടെ നിങ്ങളുടെ സദനത്തിലുണ്ട്, ഈ പഞ്ചായത്തിലുണ്ട്.
പുള്ളി ഫേമസ് ആണ്, വെള്ളാമ്പ ഫേമസ്.
നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു ഞങ്ങളുടെ ഭരണസമിതി 2021 വന്ന സമയത്തൊക്കെ VSDPയുടെ ചുമതലയോടുകൂടി നമ്മുടെ പഞ്ചായത്തിനകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് എന്തോ ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് പുള്ളിക്കാരൻ കടക്കുകയും എന്താണെന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ മാനസിക വിഭ്രാന്തി പറ്റിപ്പോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും അല്ലേ, നല്ലൊരു ഭാഗവും മക്കൾക്ക് വേണ്ടി ചെലവഴിച്ചു.
മക്കൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാല് കല്യാണം കഴിച്ച് പിള്ളേരായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ അച്ഛനമ്മമാരും പറയുന്നത് ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ എന്റെ പിള്ളേർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, പിള്ളേർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് അല്ലേ? പിള്ളേർക്ക് വേണ്ടി ജീവിതം തുടങ്ങുന്ന സമയത്ത് പെൺകൊച്ചാണെങ്കിൽ അച്ഛനും അമ്മയും കൂടെ മത്സരിച്ചാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓടുന്നത്. കെട്ടിച്ച് വിടണം അല്ലേ? ധൃതിമതി ആയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ വേവാണ്, എങ്ങനെയും മോളെ കെട്ടിച്ച് വിടണം എന്നുള്ള ഓട്ടപ്പാച്ചിലാണ് ഓട്ടമാണ്. ഈ ഓടി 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 പഠിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി ഒരാളെ കൂടെ കെട്ടിച്ച് വിടുകയോ അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുവരികയോ ചെയ്തു കഴിഞ്ഞാൽ ബാധ്യത. അപ്പോഴേക്ക് എന്ത് ചെയ്യും? അപ്പോഴേക്ക് 65 വയസ്സ് കഴിയും. പിന്നെ 65 വയസ്സ് കഴിഞ്ഞാല് പിന്നെ നമ്മൾ പോയി പറയുന്ന അമ്മേ അല്ലെങ്കിൽ മാമി നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോയാലോ? ഓ, ഞാൻ ഇനിയിപ്പം വരുന്നൊന്നുമില്ല, ഞാൻ ഇനി കാര്യം നീട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും, ഇനി ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, മുകളിലോട്ട് പോകണം അല്ലേ? 65 വയസ്സ് കഴിഞ്ഞാൽ പറയുന്ന ഒരൊറ്റ കാര്യം എല്ലാവരും പറയുന്നത്, ഇനി ഞാൻ ഇനിയിപ്പോ എന്താ, ഞാൻ 10-65 വയസ്സായില്ലേ, എനിക്ക് ഇനിയിപ്പോ അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനൊന്നും വയ്യ, എനിക്ക് ഇനി ഒറ്റ കാരണേ ഉള്ളൂ, മുകളിലോട്ട് പോയാൽ മതി എന്നുള്ള ചിന്താഗതിയാണ് 65 വയസ്സ് വരെ ഓടി തളർന്നതിന് ശേഷം. എന്നാൽ നിങ്ങൾ 65 വയസ്സ് വരെ ഓടി തളർന്ന് മക്കളെ ഒരു ലെവലിലേക്ക് ആക്കി കഴിയുമ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പാഴ് വസ്തുവായി മാറുകയാണ്. എവിടെയെങ്കിലും മാറ്റി വയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സേഫായി വീട്ടിന്റെ ഏതെങ്കിലും കോണിലേക്ക് ഒതുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമായി അച്ഛനും അമ്മയും മാറുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ആ രീതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ മക്കളെന്ന് പറയുന്നത് ഒന്ന് ഇവിടുത്തെ ജീവിത സംവിധാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് പിള്ളേരെല്ലാം കയറി പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചു ചോദിച്ചാൽ, ആ എങ്ങനെയുണ്ട്? ആ ഞാനിപ്പോ ലണ്ടനിലാണ്, അവിടെ ഞാൻ സെറ്റിലാണ്. അമ്മയോ? അമ്മ നാട്ടിലുണ്ട്. അച്ഛനും അവരെ നോക്കാൻ അതൊരാളെ വെച്ചിട്ടുണ്ട്. അതുതന്നെ നിങ്ങളൊരു വാർത്ത കണ്ടെന്ന് അറിയാൻ പാടില്ല, വീട്ടിൽ ജോലിക്ക് വെച്ചിരുന്ന ആള് അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ വന്നിരുന്നു, കണ്ടിരുന്നോ? ജോലിക്ക് മകൻ ജോലിക്ക് ആളെ വെച്ചു വീട്ടിൽ, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലെ വരിക, തുണി കഴുകുക, എല്ലാം ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. ആ സ്ത്രീ ഈ അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു മുമ്പ്, കണ്ടിരുന്നോന്നറിയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ സമയമില്ല, അമ്മയെ നോക്കാൻ സമയമില്ല, അച്ഛനെ നോക്കാൻ സമയമില്ല, പഠിക്കണം, പിള്ളേരുടെ ബാക്കി കാര്യങ്ങൾ, പിള്ളേരെ പഠിപ്പിക്കണം, എനിക്കെന്റെ പിള്ളേരെ ഭാവിയാണ് വലുത്. അമ്മ ആരാ പറയും, മോനും മോളും ഒക്കെ പറയും, എൻ്റെ പിള്ളേരുടെ ഭാവിയാണ് വലുത്, അമ്മ മാന്യം മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും ഒതുങ്ങി ജീവിച്ചോണം, എന്തെങ്കിലും വേണമെങ്കിൽ മാസം ചോദിച്ചാൽ തരാം. ഈ ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ വയോജനങ്ങളുടെ മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയും, 65 വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ ആരും ഇനി മക്കളെ സംരക്ഷിക്കാൻ പോകരുത്, മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി പോകരുത്. ഇനിയുള്ള ജീവിതം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന രണ്ട് സംഭവങ്ങളാണ്, അത് ഒഴിവാക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. ഒന്ന് ജനനവും ഒന്ന് മരണവും, അല്ലേ? മരണം സംഭവിക്കാൻ പോകും. ഞാൻ വരും ഇല്ല, എനിക്ക് ഒരു 150 വർഷം കൂടെ ജീവിച്ചിട്ടേ ഞാൻ മരണമുള്ളൂ, ഞാൻ വരില്ല പറയൂ. ഞാൻ ഇന്ന് വരില്ല, ഞാൻ നാളെ വരുള്ളൂ എന്ന് പറയും. ഇല്ല, ഇത് രണ്ടും സംഭവിക്കുന്നതാണ്. മരണവും സംഭവിക്കും, ജനനവും സംഭവിക്കും. ഇത് രണ്ടും അത്യന്താപേക്ഷിതമായി സംഭവിക്കുന്നതാണ്. ഇതിനിടയിൽ കിട്ടുന്ന കുറച്ച് സമയം, ഇതിന് ഇടയിൽ കിട്ടുന്ന കുറച്ച് സമയമാണ് ജീവിതത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്. ആ ജീവിതമാണ് മക്കൾക്ക് വേണ്ടി നമ്മൾ ഓടി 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 65 വയസ്സ് വരെ തീർക്കുന്നത്. ഇനിയുള്ള ജീവിതം മൊത്തം ഞാൻ വയോജനങ്ങളോട് പറയും, നിങ്ങൾ ആരും 10 പൈസ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കും. നിങ്ങൾ തൊഴിലുറപ്പ് കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നേരെ രാവിലെ ഇവിടുന്ന് ഉറക്കം ഒഴിച്ചിട്ട് നേരെ എവിടെ പോകണം? ഒന്നിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകണം, ഒന്ന് തൊഴാൻ വേണ്ടി പോകണം. ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ വെട്ടുകാട് പള്ളിയിൽ പോകണം. വെട്ടുകാട് പള്ളിയിൽ പോയി അതിനകത്ത് കയറി ഒരു ദിവസം ഇരുന്നാൽ പോലും മടുക്കില്ല. നല്ല ഒരു സൈലൻസ് പ്ലേസാണ്. അവിടെ പോകണം. അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും, മനസ്സിനൊന്ന് സുഖം കിട്ടട്ടെ, സമാധാനം കിട്ടട്ടെ, പ്രാർത്ഥിച്ചു. അല്ലാതെ കിട്ടുന്ന പൈസ മൊത്തം തൊഴിലുറപ്പിന്റെ പൈസ വന്നു അമ്മേ, ആ വന്നു, മോന് ബാഗ് വാങ്ങിച്ചില്ല അമ്മേ, അല്ലെങ്കിൽ വീട്ടിൽ അരിയില്ല, അരി വാങ്ങിച്ചില്ല, എനിക്ക് ശമ്പളം കിട്ടിയില്ല, നേരെ കെട്ടിപ്പറക്കി കൊണ്ടു കൊടുക്കും, മോക്കും കൊണ്ടു കൊടുക്കും, തിരിച്ചു വരും. ഈ ഒരു പ്രവണതയാണ് നമ്മുടെ ആളുകളിൽ കാണുന്നത്. ഞാൻ അവരുടെ അടുത്ത് പറയുന്നത് ഒരു പൈസ കൊടുക്കരുത്, മക്കൾക്കൊന്നും ഒരു പൈസ. ഈ 60 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ നിങ്ങളുടെ മനസ്സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ചെലവഴിക്കണം എന്നാണ് ഞാൻ അവരുടെ അടുത്ത് പറയാറുള്ളത്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിച്ച് പോകുന്നില്ല. പറഞ്ഞു പോയാൽ നമ്മൾ ഒരു ദിവസം വരെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും. ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ പറ്റും. വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്നു ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പം കഴിഞ്ഞ വർഷം നിങ്ങൾ ഇവിടെ വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഞാൻ നിങ്ങളെ വന്ന് കണ്ടിരുന്നു. അപ്പൊ പുള്ളിക്കാരൊരു നല്ല അടിപൊളി ബനിയനൊക്കെ ഇട്ടെന്നാണ് വന്നത് അല്ലേ? ആ, നല്ല ടീഷർട്ടൊക്കെ ഇട്ടാണ് കഴിഞ്ഞ വർഷം വന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അന്ന് ബനിയനാണ് ഇട്ടിരുന്നത്. ശരിയാ, ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തായിരുന്നാലും കൊള്ളാം കേട്ടോ. ഞാൻ ഒന്ന് ബഹുമാനായിട്ടുള്ള ഷീജ മേഡം ചെയ്യുന്നത് ബാലകൃഷ്ണൻ ചേട്ടൻ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ, പുള്ളിക്കാരിയെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതെല്ലാം കൃത്യമായി എൻ്റെ മെമ്മറിയിലുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ആ നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് പോവുകയാണ്. നിങ്ങൾക്ക് ആരുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് ഒരു മകനോ മകളോ ഉണ്ട്, അവരാണ് നിങ്ങളെ ഉപേക്ഷിച്ചത് എങ്കിൽ ആയിരക്കണക്കിന് മകനും മകളും നിങ്ങൾക്കുണ്ട് എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ആളുകളാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്ന ഏതൊരു സാഹചര്യവും ഒരുക്കി തരുവാൻ വേണ്ടി നമ്മൾ സജ്ജമാണ്. അതുകൊണ്ടാണ് എന്നെ വിളിച്ച ഉടനെ ഞാൻ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങൾ ചെറിയൊരു ഹെൽപ്പ് ഇതുമായിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം ഞാൻ ചെറിയൊരു ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഈ ഓണം ഇതുപോലുള്ള കഴിഞ്ഞ ഇതിന് ഈ ഓണത്തിന് ഓണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ സീരിയൽ വിളിച്ചില്ല. നിങ്ങൾക്ക് ഓണ സദ്യ എന്തെങ്കിലും സംവിധാനം ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഓണത്തിന്റെ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത്, വയനാട് ദുരന്തം കൂടെ ആയതുകൊണ്ട് നമ്മളെ പ്രോഗ്രാം മുഴുവൻ ക്ലോസ് ചെയ്തുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഇനി അടുത്ത ഇതിന് നമ്മുടെ എന്നെ വിളിച്ചെന്ന് ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇവർക്ക് വേണ്ടുന്ന, അല്ലെങ്കിലും കുഴപ്പമില്ല, എന്താണെന്ന് ശരിയാ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇപ്പൊ ഞാൻ വേൾഡ് മലയാളി കൗൺസിൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് 150 പേർക്ക് ഊന്നുവടിയും 150 പേർക്ക് കുടയും വയോജനങ്ങളായിട്ടുള്ളവർക്ക് വേൾഡ് മലയാളി കൗൺസിലിന്റെ സഹായത്തോടുകൂടി കൊടുത്തു. തിമിരത്തിന്റെ ആരംഭമുള്ള ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് 1426 പേർക്ക് കണ്ണടകൾ വിതരണം ചെയ്തു. ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള കണ്ണടകളാണ്. അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മളിങ്ങനെ ഇവരുമായിട്ട് ഈ വയോജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്നുകൊണ്ട് 26 ചിറ്റിലപ്പള്ളിയുടെ വീടുകൾ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ വീടുകൾ 26 എണ്ണം സൗജന്യമായി 6 ലക്ഷം രൂപ മുടക്കി സൗജന്യമായി 26 പേർക്ക് വയോജനങ്ങൾക്ക് ചെയ്തു കൊടുത്തു നമ്മുടെ പഞ്ചായത്ത്. ഇനിയും അതിലെ 3 ലക്ഷം രൂപയുടെ കോൺട്രിബ്യൂഷൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അവർ ചെയ്യാന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവര് നമ്മുടെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാം. 3 ലക്ഷം രൂപ ചിറ്റിലപ്പള്ളിയും 3 ലക്ഷം രൂപ വെൽവിഷറി കോൺട്രിബ്യൂഷനും ചെയ്താൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഉണ്ട് എങ്കിൽ അപേക്ഷ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാം. കൊടുത്തിട്ട് അവിടെ ഒന്നോ രണ്ടോ വീടുകൾ നമുക്ക് അങ്ങനെ സാധാരണപ്പെട്ട പാവങ്ങളുണ്ട് എങ്കിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂടെ നിൽക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ നമ്മൾ ജനപ്രതി എന്നുള്ള രീതി നേരത്തെ ബാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളെ കടമ എന്ന് പറയുന്നതാണ് നിങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ച വിശ്വാസത്തെ കളങ്കമില്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അങ്ങനെ തന്നെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പൊ തന്നെ ഞങ്ങൾ ഏകദേശം 186 കിടപ്പ് രോഗികൾ. അപ്പോൾ വയോജനങ്ങളെന്ന് പറയുമ്പോൾ അവർ മാത്രമല്ലല്ലോ, കിടക്കുന്ന രോഗികളുണ്ട്. കിടക്കുന്ന രോഗികൾക്ക് എല്ലാവർക്കും അവരുടെ വീടുകളിലേക്ക് കുട്ടിക്കും എല്ലാ വർഷവും സൗജന്യമായി ചെയ്തു കൊടുക്കും. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഒട്ടനവധിയായി ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കോർത്തിണക്കി കഴിഞ്ഞാൽ ഞാൻ എന്ത് ഫോൺ വിളിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഡ്രസ്സിന്റെ സംവിധാനം വേണമെങ്കിലോ എത്ര പേരുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അത് പറഞ്ഞാൽ ഞാൻ അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്ത് വരും. പൊതുവെ എൻ്റെ ഒരു നാട്ടുകാരൻ, എൻ്റെ ഒരു സുഹൃത്തു കൂടെ അതിനകത്തുള്ളത് കൊണ്ട് എനിക്ക് കുറച്ചുകൂടെ നിങ്ങളുടെ കരുണാലയത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു സന്തോഷം കുറച്ചുകൂടെ കാണും. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ പഞ്ചായത്തിനകത്തുള്ള ഒരു ഇതല്ലേ ആളല്ലേ, അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ചെറിയൊരു സാധനം ചെയ്യാൻ പറ്റിയാൽ അദ്ദേഹമുള്ള കരുണാലയത്തിൽ ഒരു 10 രൂപയെങ്കിലും കൊണ്ട് തരുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ സന്തോഷം. അപ്പൊ അതുകൊണ്ട് അത് കുട്ടിക്കാരും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവും. നിങ്ങളാരും മനസ്സിനെ വിഷമിപ്പിക്കരുത്. മനസ്സ് വിഷമിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ജീവിതശൈലി രോഗങ്ങളൊന്നും കൂട്ടി വെക്കരുത്. നിങ്ങളെപ്പോഴും നല്ല എന്താ പറയുക, ദൈവഭയമുള്ള ആളുകളായിട്ട് ജീവിക്കുക. അവിടെ എനിക്ക് ഫാദർ ഉള്ളിടത്തോളം കാലം പ്രയറൊക്കെ എപ്പോഴും നന്നായിട്ട് നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ദൈവത്തിൽ ചിന്തിച്ചുകൊണ്ട്, ദൈവത്തെ പ്രണയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവ സന്നിധിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോകണം. കരുണാലയത്തിൽ നല്ല കുട്ടികളായിട്ട് ഫാദർ പറയുന്ന അല്ലെങ്കിൽ കരുണാലയത്തിലെ ജീവനക്കാർ പറയുന്നത് കേട്ട് നല്ല കുട്ടികളായിട്ട് മുമ്പോട്ട് പോകണം. നിങ്ങളാരും ശരീരം മാത്രമേ നമ്മളെ തളർത്താൻ വേണ്ടി സാധിക്കൂ, അല്ലേ? ആണ്. അതാ മനസ്സ് വയസ്സായ ഇല്ലല്ല, മനസ്സങ്ങനെ വയസ്സാവില്ല. മനസ്സിനെ നമ്മൾ വയസ്സാക്കാതിരുന്നാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സിനെ ചെറുപ്പമാക്കി നിർത്തുക. ഒരു 25 വയസ്സൊക്കെ ആക്കി നിർത്തുക. ആ നടക്കും. മനസ്സിനെ 25 വയസ്സ് ഞാൻ ആക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് താഴെ ചാടിക്കളയരുത്, ഇല്ലേ? മനസ്സിനെ ഞാൻ 25 വയസ്സാക്കി, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഈ കുഴി ഇവിടെ നിന്നുള്ള ഈ കുഴിയിൽ നിന്ന് ഞാൻ അപ്പുറത്തങ്ങ് ചാടാം, ഈ കയ്യാലയിൽ നിന്ന് ഞാൻ താഴെ ചാടാം എന്നൊന്നും വിചാരിച്ചിരിക്കരുത്. ഇങ്ങനെ കാലകയ്യ കുടിഞ്ഞു പോകും. നമ്മള് വയസ്സായ നമ്മൾ ചിന്തിക്കേണ്ട ഇനിയൊരുണ്ട്. നിങ്ങൾ കരുണാലയത്തിലൊക്കെ നടക്കുമ്പോഴും പോകുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വേണം ബാത്റൂമിൽ പോകാൻ, ശ്രദ്ധിച്ച് വേണം അതിനകത്ത് നടക്കാൻ. കയ്യിലൊക്കെ ഇട്ടാണെങ്കിൽ വെള്ളം കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തുടച്ചു മാറ്റി വേണം. ഇനിയൊരു വീഴ്ച നമുക്കുണ്ടായാൽ നമ്മൾ ചിലപ്പോ അതിൽ നിന്ന് റിക്കവർ ആകാൻ പാടായിരിക്കും, അല്ലേ? ഇനിയൊരു വീഴ്ച നമുക്കുണ്ടായാലോ, 60, 65 വയസ്സ് 70 വയസ്സായ ആൾ വീണാൽ എന്ത് പറ്റും? നമ്മുടെ വീട്ടിലെ അമ്മൂമ്മയൊക്കെ ഉള്ളതല്ലേ, വീണാൽ വലിയ പാടാ പിന്നെ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒറ്റ കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളോടൊപ്പം നമ്മളൊരു ടീം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പുറകെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾ അല്ല, ഇവര് കൃത്യമായി ഇതുപോലുള്ള പ്രോഗ്രാമുകൾ പങ്കെടുപ്പിച്ച് ഇവർക്ക് കൃത്യമായി അവര് നിങ്ങളുടെ നാട്ടുകാരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചില്ല എങ്കിൽ പോൽ തന്നെയും നിങ്ങളുടെ സ്വന്തം അച്ഛനെയും അമ്മയും നിങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാവണം. അതിനുള്ളൊരു മോട്ടിവേഷൻ ആവണം ഇതുപോലുള്ള ഓരോ പ്രോഗ്രാമുകളും, അല്ലേ? അവിടെ ബാക്കി ഇരിക്കുന്നവരൊക്കെ പരിപാടി പറ്റില്ല, സാധനത്തിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയും. എല്ലാരും ഈ മൊബൈൽ ഇങ്ങനെ നോക്കരുത്. മൊബൈൽ ഇങ്ങനെ ഒരുപാട് നോക്കിക്കഴിഞ്ഞാല് ഒന്നേ കണ്ണിന്റെ ഈ 35-40 വയസ്സ് കഴിയുമ്പോൾ ജീവിതശൈലി വരെയാണ്. ഫുഡ് അടിക്കണത് മൊത്തം വെളിയിൽ നിന്നാണ്. ഉള്ള ഹോട്ടലിൽ എവിടെ എവിടെയും കയറി ഉള്ള ഫുഡ് മൊത്തം അടിക്കും. മൊത്തം അടിച്ച് 35-40 വയസ്സാകുമ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പിടിപെടും. ജീവിതശൈലി രോഗം പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം പോണത് കണ്ണ്, ഇതൊക്കെയാണ് ആദ്യം പോകുന്നത്. അതിനു മുമ്പേ നമ്മൾ ഇതിനെ സ്ട്രെയിൻ കൊടുക്കുക. ഇങ്ങനെ അത്യാവശ്യമാണ് മൊബൈല് എല്ലാം. 24 മണിക്കൂർ ഇതിൽ തോണ്ടിക്കൊണ്ടിരിക്കരുത്. കുറച്ചൊക്കെ റെസ്റ്റ് കൊടുക്കണം. ഒന്ന്, ഇനി അടുത്ത് വരാൻ പോണ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് കൂനി നടക്കുന്ന ആളുകളായിരിക്കും. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആളുകൾ എന്ന് വെച്ചാൽ എപ്പോഴും കുനിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കൂനി പോവും, കഴുത്തൊക്കെ കൂനി പോവും. എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല വെച്ചാൽ ഉപയോഗിക്കണം. ഉപയോഗിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ലതിന് വേണ്ടി ഉപയോഗിക്കും. ഇന്ന് മൊബൈൽ സംവിധാനത്തിലൂടെ രാജ്യത്തിന്റെ ഏത് ഭാഗത്തോളം നമുക്ക് പോവാം. ഒരു പൈസ പോലും നേരത്തെ പോലെ പിന്നെ എന്താ കിഴി കെട്ടി വെക്കണ്ട, ഒളിച്ചു വെച്ചുകൊണ്ട് പോകണ്ട. കൃത്യമായിട്ട് തന്നെ പൈസ നമ്മുടെ ബാങ്കിൽ കിടക്കും. ഏത് രാജ്യത്ത് പോയാലും നമുക്ക് മൊബൈൽ വഴി നമുക്ക് 10 രൂപയുടെ ചായ കുടിക്കണമെങ്കിൽ പോലും ഗൂഗിൾ പേ ചെയ്യാൻ പറ്റും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ ഇടയിൽ കുറേ ദോഷവശങ്ങളുണ്ട്. കുത്തിയിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഗൂഗിൾ ഇതെടുക്കും, ഗൂഗിൾ എടുക്കും, ഇൻസ്റ്റാഗ്രാം എടുക്കും, ഫേസ്ബുക്കിൽ കയറും, എല്ലാം ചെയ്യും, എല്ലാം കുത്തിപ്പറിച്ച് വെടിയിടും. ആ പരിപാടി നിർത്തുക. അതൊക്കെ നിർത്തിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്, കുട്ടികളൊക്കെ ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ വയോജനങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് പേരൊക്കെ പറഞ്ഞു. അവിടെ ഹോസ്പിറ്റലുകളിലൊക്കെ അവർ ഫ്രീ ചികിത്സ സംവിധാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കുറേയൊക്കെ. നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തു വരുന്നവരുണ്ട്. 5 ലക്ഷം രൂപ എല്ലാവർക്കും, 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും 5 ലക്ഷം രൂപ ഇൻഷുറൻസ് പദ്ധതിയാണ് മുഴുവൻ. ഞാനിവിടെ വാർഡിൽ മീറ്റിംഗ് വിളിച്ചാണ് ചേർക്കുന്നത്. 70, അതിന് മാനദണ്ഡമില്ല. കാശുള്ളവനും ചേർക്കാൻ, കാശില്ലാത്തവനും ആർക്കും വേണം. 70 വയസ്സ് കഴിഞ്ഞാൽ ഫ്രീ ചികിത്സയാണ് 5 വർഷം. ഒരു വർഷത്തിൽ 5 ലക്ഷം കൊടുക്കും ചികിത്സ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇപ്പോ സർക്കാരിന്റെ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. വയോജനങ്ങളെ അങ്ങനെ അങ്ങ് കൊണ്ട് വൃദ്ധസദനത്തിലൊന്നും ഇടാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും വയോജനങ്ങളെ കൊണ്ട് വൃദ്ധസദനത്തിലിടാം, അതൊക്കെ പണ്ടായി പോയി, ഇപ്പം പറ്റില്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടല്ലോ, ഒരു മകൾ അച്ഛനെ അമ്മയും കൂടെ അടിച്ച് ഗേറ്റും പൂട്ടി പോയില്ലേ? ചെറുപ്പക്കാരൻ കൊച്ചു ചെറുക്കനാ ജില്ലാ കളക്ടർ. അവൻ വിളിച്ചു പറഞ്ഞു തുറന്നു വിടാന്ന് പറഞ്ഞു. അകത്ത് കയറ്റി വെളിയിറങ്ങി പോകാൻ പറഞ്ഞു. മാസത്തിൽ 3 മക്കളുണ്ട്, 3 പേരും കൂടെ 10,000 രൂപ വെച്ച് മാസം അമ്മയ്ക്കും അച്ഛനും കൊണ്ടുവിടാന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇപ്പൊ തിരിച്ച് നമ്മളുള്ളതെല്ലാം കഷ്ടപ്പെട്ട് എഴുതി മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു മാസത്തിനകത്ത് തീർപ്പ്, പെട്ടെന്ന് തീർപ്പാക്കുന്ന കോടതി നേരെ പോരും. ഇനി അവസാനം കയ്യിലുള്ളതും കാണില്ല, കടിച്ചു പിടിച്ചതും കാണില്ല, ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വരും മക്കൾക്ക്. പല അച്ഛന്മാരും അമ്മമാരും ചെയ്യുന്ന എന്താണ്, എൻ്റെ മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ള രീതിയിൽ പിൻവലിയുകയാണ്, പുറകിലോട്ട് മാറുകയാണ്. എന്ന് ഞാൻ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഞാൻ വൃദ്ധസ്ഥാനത്ത് ചെന്ന് കിടന്നാലും വേണ്ടില്ല, എൻ്റെ മകൾക്കും മകനും കൊടുത്ത് അവർ പേരക്കുട്ടികളൊക്കെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി പുറകിലോട്ട് പോകുന്ന അച്ഛനും അമ്മമാരുമാണ് ഇന്ന് നമ്മൾ കാണുന്നത്, ഇല്ലേ? മാനക്കേടല്ലേ വെളിയിറങ്ങി മോനെ പോലീസ് പിടിച്ചോണ്ട് പോയി പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്ക് മാനക്കേടാണ്. അതുകൊണ്ടാണ് എല്ലാം സഹിച്ചും പുറത്ത് ഇവരിങ്ങനെ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിയമങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അവരോട് പറയുക, വലിയ പോരൊക്കെ കാണിക്കുകയാണെങ്കിൽ മക്കളുടെ പറയണം, ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തരേണ്ടി വരും എന്നൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ ഇരിക്കുന്നവരോട് കേൾക്കാൻ വേണ്ടി പറയാണ്.
അതുകൊണ്ട് അച്ഛനെ അമ്മയെ സംരക്ഷിക്കുക. ഇതുപോലുള്ള വൃദ്ധസദനങ്ങൾ ഇനി ഒന്നുപോലും തുറക്കാതിരിക്കാൻ വേണ്ടി ആവണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അതിനുവേണ്ടി നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും അല്ലെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനിയും ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിക്കുവാനും സന്തോഷിക്കുവാനും ഒക്കെ ഉള്ള അവസരം ജഗദീശ്വരൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായിട്ട് മാനസികമായിട്ടും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ഈ പ്രോഗ്രാമിന് മുൻകൈയെടുത്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഫാദറും ശ്രീജയും അതുപോലുള്ള ടീമിനും ഒക്കെ എൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള അഭിനന്ദനങ്ങൾ ഞാൻ പറയുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു നാട്ടുകാരൻ കൂടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, എൻ്റെ സഹായം അഭ്യർത്ഥിക്കാം. ഞാൻ നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടാകും. കഴിഞ്ഞ വർഷം പറഞ്ഞാണ് ഞാൻ കൂടെ ഉണ്ടാകും. ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒട്ടനവധി സംഘടനകൾ ഞാൻ ആയിട്ട് കൈകോർത്തുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ വൈസ്മാന്റെ ഒരു അംഗം കൂടിയാണ് ഞാൻ. ഏകദേശം 280ഓളം രാജ്യങ്ങളിൽ ശൃംഖലയുള്ള ഒരു സംഘടനയാണ് വൈസ്മാൻ. വൈസ്മാന്റെ ഒരു അംഗം കൂടിയാണ് ഞാൻ. നമുക്ക് ആ രീതിയിലുള്ള, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെയുള്ള ഒട്ടനവധിയായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുവാൻ വേണ്ടി സാധിക്കും. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ആയിരുന്നാലും റോട്ടറി ക്ലബിൻ്റെ ആയിരുന്നാലും ഒക്കെ ഒട്ടനവധി ആയിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ട്. ആ രീതിയിൽ നമുക്ക് സഹായിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധമായ ഭാഗ്യവും സൗഭാഗ്യവും സർവേശ്വരൻ തരട്ടെ എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.